അനീഷയെ ആദിലും തമ്മിലുള്ള പ്രശ്നം കണ്ടിട്ടില്ലേ? അനീഷ് പറയുന്ന ഒന്നും തന്നെ ആദിലെ അനുസരിക്കുന്നില്ല. ഇത് ആദിലയുടെ പ്രശ്നമല്ല, അല്ലേ? അതായത് അവിടെ കളിക്കുന്ന മിക്ക മത്സരാർത്ഥികളും കാണിക്കുന്ന ഒരു പ്രശ്നമാണിത്. അതായത് ഒരു ഡ്യൂട്ടി ചെയ്യുന്നില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം, അല്ലേ? ഇപ്പം വെസൽ ക്ലീനിങ് ആണെങ്കിൽ പാത്രങ്ങൾ കഴുകുക എന്നുള്ള ഒരാളുടെ ഡ്യൂട്ടി ആണെങ്കിൽ അത് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അത് ചെയ്യാതിരിക്കുമ്പം ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത സീസണിലും വരുന്നവരും ഇതാണ് കണ്ടന്റ് എന്ന് പറഞ്ഞിരിക്കും. അതായത് ഡ്യൂട്ടികൾ കറക്റ്റായിട്ട് ചെയ്യുക. നിങ്ങൾ ടാസ്ക് എങ്ങനെ കളിക്കുന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. പക്ഷേ ഡ്യൂട്ടികൾ കറക്റ്റായി ചെയ്യുക, ഹൈജീനായിട്ട് അടുക്കള കൊണ്ടുപോകുക. അടുക്കളയിൽ നിന്നാണ് അവിടുത്തെ വഴക്കുകൾ മൊത്തം ഉണ്ടാകുന്നത്. ഇപ്പം നിവിനെ കണ്ടിട്ടില്ലേ? നിവിന് അവിടുത്തെ ആഹാരങ്ങൾ മറ്റുള്ള, അതായത് കുറച്ച് ലിമിറ്റഡ് ആയിട്ടുള്ള ആഹാരങ്ങളായിരിക്കും ചിലപ്പോൾ കൊടുക്കുന്നവർക്ക്. ആ ആഹാരങ്ങൾ അതിനകത്തുനിന്ന് തന്നെ അടിച്ചു മാറ്റി ഒരാൾക്ക്, അതായത് സെൽഫിഷായിട്ടുള്ള കളി. നമുക്കതല്ല മെസ്സേജ് കൊടുക്കേണ്ടത്. നിങ്ങൾ ഒരു കുടുംബമായിട്ട് ജീവിച്ച് കാണിക്കുക എന്നുള്ളതാണ് ആ ബിഗ് ബോസിൽ ചെയ്യേണ്ടത്. എന്നിട്ട് അവർ നിങ്ങൾക്ക് പറ്റാത്ത അഭിപ്രായങ്ങൾ വരുമ്പോൾ നിങ്ങൾ അഭിപ്രായങ്ങൾ പറയുക, അല്ലാതെ നിങ്ങൾ വഴക്കിട്ടാണ്. അതായത് ഒരു ഞാൻ പറഞ്ഞില്ലേ, പ്രാകൃതമായിട്ടുള്ളൊരു സമൂഹം, അതായത് 100-500 വർഷം മുമ്പുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടു കഴിഞ്ഞാൽ ഗോത്രവർഗ്ഗക്കാരെ കണക്കാണ് ഈ നിങ്ങൾ ജീവിച്ച് കാണിക്കുന്ന ആ ബിഗ് ബോസിനകത്ത്. ഇനി ഞങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളതൊരു കുടുംബമാക്കി നല്ല മെസ്സേജായിട്ട് വേണം അത് പ്രസൻറ്റ് ചെയ്യാൻ വെളിയിലോട്ട്. അല്ലാതെ ഞാനത് ചെയ്യില്ല ഞാനത് ചെയ്യില്ല എന്ന് പറഞ്ഞ് കാണിക്കുന്നതിനോട് വലിയ ഒരു ഇതില്ല. നിങ്ങളത് മനസ്സിലാക്കുക ഇനിയെങ്കിലും.